നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ പ്രവാസികൾക്കുള്ള വിലക്ക് തുടങ്ങിയിട്ട് മാസങ്ങൾ ഏറെയായി. ഇതേ തുടർന്ന് ആകെ വലഞ്ഞിരിക്കുകയാണ് പ്രവാസികൾ ഇവരും. ഒന്നിന് പിന്നാലെ മറ്റൊന്ന് എന്ന വിധത്തിൽ വരുന്ന വിലക്കുകൾ പ്രവാസികളെ ഏറെ ആശങ്കയിലാക്കുകയാണ്. എന്നാൽ റമദാനിൽ കുവൈറ്റിലേക്ക് തിരികെ പോകാനാകുമോ എന്ന പ്രതീക്ഷയിലാണ് ഇവരിലേറെയും. ആ പ്രതീക്ഷയും അസ്തമിച്ചിരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റമദാനിൽ കുവൈറ്റിലേക്ക് പ്രവാസികൾക്കുള്ള പ്രവേശന വിലക്ക് നീക്കില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. രാജ്യം കോവിഡ് ബാധയിൽ വീർപ്പുമുട്ടുന്നതിനാൽ വിശുദ്ധ മാസത്തിൽ പ്രവാസികൾക്കുള്ള വിലക്ക് നീക്കില്ലെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ദിനംപ്രതിയുള്ള കോവിഡ് രോഗബാധ വർദ്ധിക്കുന്നതിനാൽ തന്നെ ഫെബ്രുവരി മുതലാണ് കുവൈറ്റിൽ വിദേശികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ രോഗവ്യാപനത്തിൽ കുറവില്ലാതിരുന്നതിനാൽ വിലക്ക് നീട്ടാൻ അധികൃതരെ പ്രേരിപ്പിച്ചു. കോവിഡ് വ്യാപനത്തിൽ നിലവിൽ രാജ്യത്ത് അർദ്ധസ്ഥിരതയാണ് ഉള്ളത്. എന്നാലും കുവൈറ്റിൽ അണുബാധ നിരക്ക് ഇപ്പോഴും ഭയാനകമാണെന്ന് ആരോഗ്യ അധികൃതർ വ്യക്തമാക്കി. കോവിഡിനെതിരായ നടപടികൾ റമദാൻ മാസത്തിൽ പരിഷ്കരിക്കാനോ ലഘൂകരിക്കാനോ ഉള്ള സാധ്യത തള്ളിക്കളയുകയാണ് അധികൃതർ. റമദാൻ മാസം അവസാനിക്കുന്ന മെയ് പകുതി വരെ പ്രവാസികൾക്ക് രാജ്യത്ത് പ്രവേശിക്കാൻ അനുവാദം നൽകിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലെ ആദ്യ ഒൻപത് ദിവസങ്ങളിൽ കുവൈറ്റിൽ മൊത്തം പത്തായിരത്തി എണ്ണൂറ്റി നാല് വൈറസ് കേസുകളും എഴുപത്തിനാല് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആരോഗ്യ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ അധികൃതർ ശുപാർശ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കുവൈറ്റിൽ ഇതുവരെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാല് കോവിഡ് കേസുകളും ആയിരത്തി നാനൂറ്റി മൂന്ന് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ശനിയാഴ്ച മാത്രം കുവൈറ്റിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് രോഗബാധയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ കുവൈറ്റ് സർക്കാർ രാത്രികാല കർഫ്യൂ നീട്ടിയിരുന്നു. ഇതിനുശേഷം രാജ്യത്തെ കോവിഡ് വ്യാപനത്തിന്റെ തോതും കോവിഡ് ബാധിതരുടെ എണ്ണവും I C U കേസുകളുടെ സ്ഥിരതയുമെല്ലാം വിശദമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. രോഗവ്യാപനം കൂടി വരുന്ന സ്ഥിതിയാണെങ്കിൽ കർഫ്യൂ നടപടികൾ കൂടുതൽ ശക്തമാക്കുന്നതാണ്. റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ മുഴുസമയ കർഫ്യൂ ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഏപ്രിൽ എട്ടിന് അവസാനിക്കേണ്ട കർഫ്യൂ ആയിരുന്നു ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. എന്നാൽ കോവിഡ് വാക്സിൻ എടുക്കാത്തവർക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തില്ലെന്ന് കുവൈറ്റ് ആരോഗ്യമന്ത്രി Sheikh doctor Basil Al Sabah വ്യക്തമാക്കിയിരുന്നു. ഇത്തരം പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുവൈറ്റിൽ ഇതുവരെ ഏഴ് ലക്ഷത്തിൽ പരം പേരാണ് കോവിഡ് വാക്സിൻ നൽകിയിട്ടുള്ളത്. രാജ്യത്തെ ജനസംഖ്യയുടെ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം പേർക്കാണ് വാക്സിൻ നൽകിയിരിക്കുന്നത്. വാക്സിൻ സ്വീകരിച്ചവരിൽ ഏറെ മുതിർന്നവർ തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.